അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മനുഷ്യൻ പല വേഷങ്ങളും കെട്ടുന്നു, പല അവതാരങ്ങളും ഉണ്ടാകുന്നു, പല സൈസിൻ്റെ വരുമാനങ്ങളും ഉണ്ടാക്കുന്നു. അത് പാടുള്ളതാണോ, ചെയ്യേണ്ടതാണോ, ചെയ്യാൻ പാടില്ലാത്തതാണോ എന്നൊന്നും അറിയാതെ, അതൊന്നും പഠിക്കാതെ ചെയ്യുന്ന പല സ്ത്രീകളും പണ്ഡിതന്മാരും സ്ത്രീകളും എല്ലാവരും വരുമാനത്തിന് വേണ്ടി തോന്നിവാസം കാണിക്കുന്നത്. ആവശ്യത്തിന് മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്കിവിടെ കാണേണ്ടതുണ്ട്. ഇതുകൊണ്ട് നമ്മളും പഠിക്കണം. ഇത് ശരിയായ രീതിയാണോ തെറ്റായ രീതിയാണോ എന്ന് നമുക്ക് തന്നെ വിലയിരുത്താൻ കഴിയും. സ്ത്രീകൾ എന്താണ് ചെയ്യേണ്ടത്, അത് സ്ത്രീകൾ ചെയ്യില്ല. പണ്ഡിതന്മാർ എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യുന്നില്ല. പല കാര്യങ്ങളും ഹറാമാക്കി ഒരു കാലത്ത്, ഇപ്പോൾ അവർക്ക് എല്ലാം ഹലാലാണ്, സിനിമാ നടന്മാരെ പോലെ ചെയ്യുന്ന കാര്യങ്ങൾ. ഇവിടെ നമുക്ക് കാണിക്കാനുള്ളത് ഒരു തള്ള വന്ന് പറയുന്ന, ആ തള്ള എന്താണ് പറയുന്നത് ഒരു മുസ്ലിയാരെ പറ്റി. അറിവ് നിലാവേ എന്ന് പറയുന്ന ഒരു ചാനലുണ്ടാക്കി ഒരു അവയവങ്ങളില്ലാത്ത ഒരു അംഗ വികലാംഗനെ പോലെ വീട്ടിൽ തന്നെ സമ്പാദിക്കുന്ന ഒരു യുവാവ്, അതാണ് എനിക്ക് കാണിക്കാനുള്ളത്. അത് നിങ്ങൾ കണ്ടോളൂ. ആ സ്ത്രീ ആ ഒരു മുസ്ലിയാരെ പറ്റി എന്താണ് പറയുന്നത്, ഇത് എത്ര ശരിയാണ് എന്ന് നിങ്ങൾ തന്നെ കമന്റ് ഇടുക. ഇൻഷാ അല്ലാ ആ ഒരു തള്ളയുടെ വീഡിയോ കണ്ടതിന് ശേഷം വിരമിക്കാം ഇൻഷാ അല്ലാ.
നിങ്ങൾ കണ്ടിക്കാത് കണ്ടിക്ക. അറിവുന്നില ഉസ്താദ് നല്ല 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 എന്താ പൂക്കളും പുഷ്പങ്ങളുമായി അറിവുന്നില ഉസ്താദ് തന്നെ ഒരു പുഷ്പമാണ്. ഞമ്മക്ക് വില മതിക്കാൻ പറ്റാത്തൊരു പുഷ്പമാണ് നമ്മൾ അറിവുന്നില ഉസ്താദ്. ഉസ്താദെ ഐ ലവ് യു. ചെറിയൊരു മോന, അള്ളാഹു അനുഗ്രഹിക്കട്ടെ അവരെയും നമ്മളെയും. അങ്ങനെ ആ അറിവ് അറിവുന്നില ഉസ്താദ്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ അറിവുന്നില ഉസ്താദിനെ കൊണ്ടും കുറ്റവും പരാതികളും പറഞ്ഞവരുണ്ട്. സബീതാനെ കൊണ്ട് മാത്രമല്ല, സബീത പേരിട്ട് തുള്ളിയാൽ സബീതാക്ക് അഞ്ച് പേരക്കുട്ടികളുണ്ട് എന്ന് കരുതി, പ്രായമായെന്ന് കരുതി അവര് സബീത പാടുണ്ടോ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ഇതില്ലാത്തവരോട് ഞാൻ പറയട്ടെ, അതിനെല്ലാം നമുക്ക് മാറ്റി നിർത്തുക.
ഏതൊരു ഉസ്താദുമാരോടും ഏതൊരാളോടും ചില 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 അത് നൂറിലൊരു അഞ്ചാള് തൊണ്ണൂറ്റഞ്ചാളും നമ്മളെ കൂടെ തന്നെയാണ്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടതും ഒന്ന് തുറക്കറേ മോനെ, ഞാൻ അങ്ങോട്ട് പോടും, ഇനി ഒരു ദിവസം ഒന്നും ഒട്ടുക്കൂല. കണ്ടോ നിങ്ങള്? അങ്ങനെ മക്കളെ ഒരുപാട് എന്തൊക്കെയാ പറഞ്ഞ്. അങ്ങനെ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറഞ്ഞതൊക്കെ കാര്യങ്ങൾ വീഡിയോസിൽ വരാൻ കിടക്കുന്നുണ്ടേ. ഏതോ ദൂരത്തുള്ള സബ്സ്ക്രൈബേഴ്സിനെ നേരിൽ കണ്ടപ്പോഴുള്ള ചരിത്രം വരെ നിങ്ങൾക്കറിയാം. അങ്ങനെ നമ്മളെ നൂറിൻ അല്ല അറിവുന്നില ഉസ്താദിനെ മറക്കല്ലേ. അറിവുന്നില ഉസ്താദിന്റെ പോരിഷ കണ്ടില്ലേ നിങ്ങള്? ഇത് ഞാൻ എൻ്റെ സന്തോഷം എൻ്റെ ഫാമിലി എന്ന വീഡിയോസിൽ കൂടി ഞാൻ കണ്ടപ്പോൾ എനിക്കത് നിങ്ങളോട് പറയാതിരിക്കാതിരിക്കാൻ വയ്യ. സന്തോഷം കൊണ്ട് തുമ്പി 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 സന്തോഷം ഈ അറിവുന്നില ഉസ്താദിനോടുള്ള ഇഷ്ടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞൊഴുകിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത്. ഈ ഉസ്താദിനെ പോലും പറഞ്ഞവരോട് ഈ ഉസ്താദ് മറ്റുള്ള ഉസ്താദുമാർ പലതും വന്ന് പറയും. ഏ പക്ഷെ ഈ ഉസ്താദ് ഒന്നും പറയലില്ല. ഈ ഉസ്താദിന്റെ ആ പിന്നെ കാര്യങ്ങള് മറ്റേ നരിയത്ത് സലാത്ത് ഇവിടെ വെച്ചാല് മജ്‌ലിസ് നൂറ് ചെല്ലി പ്രാർത്ഥനയിലും സലാത്തിലും മുഴങ്ങി നിൽക്കുന്ന ഒരു ഉസ്താദ് മാത്രമാണ്. ഒരു മാധ്യമത്തിൽ വരുന്നതും പറയലില്ല, കണ്ടതും കേട്ടതും പറയലില്ല. എന്നിട്ടും ഈ ഉസ്താദിനെ കൊണ്ട് പറഞ്ഞ ആൾക്കാരില്ലേ, പിന്നെയാണോ സാബീത്ത, പിന്നെയാണോ ഈ സാർ അറിവുന്നില ഉസ്താദ് അടക്കിടക്കുന്നത്, സാബീത്ത അടക്കിടക്കുന്നത്. ഈ അറിവുന്നില ഉസ്താദ് ഒന്നിനും കന്ന് ഓറക്കൊണ്ട് ആദ്യക്കെല്ലാം പറഞ്ഞ കമ്മശിട്ടിട്ട് നിന്നാ പിന്നെ സുർമ ഇട്ടിട്ട് വന്നുകളെന്ന് ലിഫ്റ്റ് ഇട്ടിട്ട് ഇതൊന്നും ഓറിടാത്ത കാര്യം മക്കളെ, ഇതൊന്നും ഓറിടാത്ത കാര്യം.